ഇന്ത്യയിൽ നിക്ഷേപം നടത്താനും അനുബന്ധ സൗകര്യങ്ങൾ വികസിപ്പിക്കാനും താൽപര്യമറിയിച്ച് റഷ്യ. ട്രെയിനുകളുടെയും അനുബന്ധ ഘടകങ്ങളുടെയും നിർമ്മാണത്തിന് ഇന്ത്യയിൽ നിക്ഷേപം നടത്താനാണ് റഷ്യ താൽപര്യപ്പെടുന്നത്. ഇന്ത്യയിലെ നിലവിലെ പലിശ നിരക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. അതിനാൽ ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ തങ്ങൾക്ക് താൽപര്യമുണ്ടെന്ന് T M H C E O Kirill Liba പറഞ്ഞിരുന്നു. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യയിൽ നിക്ഷേപം നടത്താനും അനുബന്ധ സൗകര്യങ്ങൾ വികസിപ്പിക്കാനും താൽപര്യമുണ്ട്. നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചാൽ അസംസ്കൃത വസ്തുക്കൾ ഉൾപ്പെടെ ഞങ്ങൾക്ക് തന്നെ നൽകാനാവും. ഉൽപ്പന്നത്തിന് റഷ്യൻ വിപണിയിൽ തന്നെ സാധ്യത കണ്ടെത്താനും കഴിയുമെന്നും കിറിൽ ലിബ കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ റെയിൽ ശൃംഖല കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം യാത്രക്കാരുടെ സുരക്ഷയ്ക്കാണ് മുൻഗണന. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട പദ്ധതികളിൽ ഒരു ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമുണ്ടായത് ഇതിന് തെളിവാണ്. നടപ്പ് സാമ്പത്തിക വർഷം ഇതിലും വലിയ തുക ചെലവഴിക്കാനുള്ള പദ്ധതികൾ പുരോഗമിക്കുകയാണ്. ട്രെയിനുകൾ, പാലങ്ങൾ, ട്രക്കുകൾ, സിഗ്നലുകൾ, സംവിധാനങ്ങൾ എന്നിവയുടെ മെച്ചപ്പെട്ട അറ്റകുറ്റപ്പണികൾ, മേൽപ്പാലങ്ങളുടെയും അടിപ്പാതകളുടെയും നിർമ്മാണത്തിലൂടെ ട്രാക്കുകൾക്ക് സമീപമുള്ള മെച്ചപ്പെട്ട റോഡ് സുരക്ഷ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ലോക്കോ പൈലറ്റുമാർക്ക് ഇപ്പോൾ ഡ്രൈവിംഗ് നൈപുണ്യവും ദ്രുത പ്രതികരണ ശേഷിയും വർദ്ധിപ്പിക്കുന്നതിന് ഫീൽഡ് അനുഭവം അനുകരിച്ചുകൊണ്ട് സിമുലേറ്റർ അധിഷ്ഠിത പരിശീലനം നൽകുന്നുണ്ട്. അതേസമയം മുൻനിര ജീവനക്കാർക്ക് അഗ്നിശമന പ്രവർത്തനങ്ങൾക്കും അഗ്നിശമന ഉപകരണങ്ങളുടെ ഉപയോഗത്തിനും പരിശീലനം ലഭിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ ആറ് ലക്ഷത്തിലധികം റെയിൽവേ ജീവനക്കാർ പ്രാരംഭ പ്രവർത്തന പരിശീലനം, റിഫ്രഷർ, പ്രത്യേക പരിശീലനം എന്നിവയ്ക്ക് വിധേയരായി. മനുഷ്യ സുരക്ഷ കൂടാതെ ഇന്ത്യൻ റെയിൽവേ വന്യജീവികളുടെയും കന്നുകാലികളുടെയും സംരക്ഷണ വെല്ലുവിളികളും അഭിസംബോധന ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ട്രാക്കുകളിൽ ആറായിരത്തി നാനൂറ്റി മുപ്പത്തിമൂന്ന് കിലോമീറ്റർ സംരക്ഷണ വേലി കെട്ടാനാണ് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് വരെ ഇതിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കിലോമീറ്റർ പൂർത്തിയാക്കി. ഇത് റെയിൽപാതകളിൽ കന്നുകാലികളിൽ കയറി ഉണ്ടാകുന്ന അപകടങ്ങൾ ഗണ്യമായി കുറയ്ക്കും. ട്രെയിനിന്റെ മറ്റു സവിശേഷതകളിലേക്ക് നോക്കിയാൽ നമ്മുടെ രാജ്യത്തെ ട്രെയിനുകളുടെ മൈലേജും ശ്രദ്ധേയമാണ്. ഒരു ട്രെയിൻ ഒരു കിലോമീറ്റർ ഓടിയാൽ എത്ര ഡീസൽ വേണമെന്ന കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പോൾ ചിലരുടെയെങ്കിലും മനസ്സിലേക്ക് വരുന്ന കാര്യമായിരിക്കും ഇത് ഇലക്ട്രിക് കരുത്തിലല്ലേ ഓടുന്നതെന്ന്. എന്നാൽ ഡീസൽ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വിവിധ തരം ലോക്കോമോട്ടീവുകൾ ഇന്ത്യൻ റെയിൽവേയുടെ കീഴിലുണ്ടെന്നതാണ് ഇതിനുള്ള ഉത്തരമായി പറയാനുള്ളത്. ഈ ട്രെയിനുകൾ അവയുടെ വർഗീകരണം അടിസ്ഥാനമാക്കി വ്യത്യസ്ത മൈലേജ് കണക്കുകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. അതുപോലെ ഭാരം, പവർ, യാത്ര ചെയ്ത ദൂരം തുടങ്ങിയ ഘടകങ്ങളും ഇതിൽ ഉൾക്കൊള്ളിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് പന്ത്രണ്ട് കോച്ചുകളുള്ള ഒരു പാസഞ്ചർ ട്രെയിനിന് ഒരു കിലോമീറ്റർ ഓടാൻ ആറ് ലിറ്റർ ഇന്ധനമാണ് ആവശ്യമായി വരുന്നത്. അതുപോലെ ഇരുപത്തിനാല് കോച്ചുകളുള്ള ഒരു സൂപ്പർഫാസ്റ്റ് ട്രെയിനിന് പോലും ഒരു കിലോമീറ്റർ മൈലേജ് ലഭിക്കാൻ ആറ് ലിറ്റർ ഡീസൽ വേണ്ടിവരും. പന്ത്രണ്ട് കോച്ചുകളുള്ള ഒരു എക്സ്പ്രസ് ട്രെയിനിന് അതിന്റെ പ്രവർത്തനത്തിന് കിലോമീറ്ററിന് നാല് ദശാംശം അഞ്ച് ലിറ്റർ ഇന്ധനം മാത്രമേ ആവശ്യമുള്ളൂ. ലഭ്യമായ കണക്കുകൾ പ്രകാരം ഇന്ത്യൻ റെയിൽവേയിലെ ഒരു ട്രെയിനിലും നിലവിലെ ഒരു ലിറ്റർ ഡീസലിന് ഒരു കിലോമീറ്റർ മൈലേജ് നൽകില്ലെന്നതും രസകരമായ കാര്യമാണ്. ഒരു ട്രെയിനിലെ കോച്ചുകളുടെയോ കമ്പാർട്ട്മെന്റുകളുടെയോ എണ്ണം അതിന്റെ മൈലേജിനെ കാര്യമായി സ്വാധീനിക്കുന്ന ഘടകമാണെന്നും ഓർക്കണം. കുറച്ച് കമ്പാർട്ട്മെന്റുകൾക്കുള്ള ട്രെയിനുകൾ എഞ്ചിൻ കുറഞ്ഞ ഭാരമാണ് ചെലുത്തുന്നത്. ഇത് കുറഞ്ഞ ഇന്ധന ഉപയോഗത്തിന് കാരണമാകുന്നു എന്നതുപോലെ മൈലേജിനും മിടുക്കനായിരിക്കും. മാത്രമല്ല, കാറുകളെയും ബൈക്കുകളെയും പോലെ തന്നെ ട്രെയിനിന്റെ ഇന്ധനക്ഷമതയും അതിന്റെ തരം അനുസരിച്ചായിരിക്കും ഇരിക്കുക. ഉദാഹരണത്തിന്, പാസഞ്ചർ ട്രെയിനുകൾ എക്സ്പ്രസ് അല്ലെങ്കിൽ സൂപ്പർഫാസ്റ്റ് ട്രെയിനുകളേക്കാൾ കൂടുതൽ ഇന്ധനം ഉപയോഗമുള്ളവയാണ്. Web desk Karma News.